നമസ്കാരം. മുംബൈയിൽ കനത്ത മഴ തുടരുന്നതായി റിപ്പോർട്ട്. കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ റെയിൽ വ്യോമഗതാഗതം തടസ്സപ്പെട്ട മുംബൈയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രാക്കുകളിൽ വെള്ളം കയറിയതോടെ ലോക്കൽ ട്രെയിനുകൾ കൂട്ടത്തോടെ റദ്ദാക്കി. ദീർഘദൂര ട്രെയിനുകളിൽ ചിലത് റദ്ദാക്കിയപ്പോൾ മറ്റ് ചില സർവീസുകൾ പുനഃക്രമീകരിച്ചു. 50 വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഒട്ടേറെ വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. യാത്രക്കാർ മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ കുടുങ്ങി. ബസ്സുകൾ കൂടി മുടങ്ങിയതോടെ നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുകയാണ്. പുലർച്ചെ മുതൽ പെയ്ത മഴയാണ് ജീവിതം താറുമാറാക്കിയത്. ഏതാണ്ട് 6 മണിക്കൂറിനിടെ 300 മില്ലിമീറ്റർ മഴയാണ് നഗരത്തിൽ പെയ്തത്. ഇന്നലെ ഉച്ചയോടെ ലോക്കൽ ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചിരുന്നു. മുംബൈ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ഇന്നും കനത്ത മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. രാവിലെ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ ദേശീയ ദുരന്ത നിവാരണ സേനയെ വിന്യസിച്ചിട്ടുമുണ്ട്. മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. മോശം കാലാവസ്ഥ മൂലം നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്തു. മുംബൈയിൽ ഇറങ്ങേണ്ട കുറഞ്ഞത് 50 വിമാനങ്ങളെങ്കിലും റദ്ദാക്കുകയും അഹമ്മദാബാദ്, ഹൈദരാബാദ്, ഇൻഡോർ വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുകയോ ചെയ്തിട്ടുണ്ട് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ പുലർച്ചെ മുതലാണ് മഴ തുടങ്ങിയത്. മുംബൈയിലും പരിസര പ്രദേശങ്ങളിലും ഇന്നും ശക്തമായ മഴയാണ് പെയ്യുന്നത്. നഗരത്തിലെ ചില പ്രദേശങ്ങളിൽ 350 മില്ലിമീറ്ററിലധികം മഴ രേഖപ്പെടുത്തി. മുംബൈ, താനെ, പാൽഘർ, കൊങ്കൺ മേഖല എന്നിവിടങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുംബൈയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമാകുന്നതിന് അനുസരിച്ച് വിമാനങ്ങൾ മുംബൈ എയർപോർട്ടിലേക്ക് എത്തിക്കുന്നതിനാണ് മുൻഗണന നൽകുന്നത് എന്ന് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. വഴിതിരിച്ചുവിട്ട വിമാനങ്ങൾ മുംബൈയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതിനാൽ മുംബൈ എയർപോർട്ടിൽ നിന്നുള്ള വിമാനങ്ങളുടെ സമയക്രമത്തിൽ മാറ്റമുണ്ടാകും എന്നാണ് അധികൃതർ പറയുന്നത്. യാത്രക്കാർ ആശങ്കപ്പെടേണ്ടെന്നും എയർലൈൻ സ്റ്റേറ്റസ് നോക്കി സമയം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം കനത്ത മഴയെ തുടർന്ന് നഗരപ്രദേശങ്ങളിൽ വ്യാപകമായി വെള്ളം കയറി. പലയിടത്തും വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. വിമാന സർവീസിനെ കൂടാതെ ട്രെയിൻ ഗതാഗതവും പലയിടത്തും താറുമാറായി. ജനജീവിതം കനത്ത മഴയെ തുടർന്ന് ദുസ്സഹമായി. മിക്കയിടങ്ങളിലും കാറുകൾ അടക്കമുള്ള വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. വീടുകളിലും കടകളിലുമൊക്കെ വെള്ളം കയറി. ട്രാക്കിൽ വെള്ളം കയറിയതോടെ ലോക്കൽ ട്രെയിൻ യാത്രികരാണ് ഏറെ ബുദ്ധിമുട്ടിയത്. വരും ദിവസങ്ങളിലും മുംബൈയിൽ കനത്ത മഴയുണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഡൽഹിയിലും ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ മഴ പെയ്യുകയും വെള്ളക്കെട്ടുണ്ടാവുകയും ജനജീവിതം ദുസ്സഹമാവുകയും ഒക്കെ ചെയ്തിരുന്നു. മധ്യ ഇന്ത്യ പ്രദേശത്ത് കാലാവസ്ഥ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപൊന്നും ഇത്രയും വലിയ മഴയോ വെള്ളക്കെട്ടുകളോ മുംബൈ, ഡൽഹി തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടില്ല. അടുത്ത കാലത്തായി കാലാവസ്ഥയിൽ വന്ന വലിയ മാറ്റമാണ് ഇതിന് കാരണം എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മധ്യ നഗരപ്രദേശങ്ങളായ ഭോപ്പാൽ തുടങ്ങിയ മേഖലകളിലും മഴയ്ക്കും സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഈ പ്രദേശത്തെ കാലാവസ്ഥ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വലിയ മഴയുണ്ടായി വലിയ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകുന്നത്.